നമസ്കാരം. പാക്കിസ്ഥാനിലെ ഓപ്പറേഷന് india ബ്രഹ്മോസ് ഉപയോഗിച്ചെന്ന് ഉറപ്പായി. പാക്കിസ്ഥാനിലെ ജെയ്ഷെ മുഹമ്മദിന്റെ ഭീകരതാവളം india തകർത്തത് ഈ മിസൈൽ ഉപയോഗിച്ചാണെന്നാണ് റിപ്പോർട്ട്. ചില വ്യോമ കേന്ദ്രങ്ങളെയും india ബ്രഹ്മോസ് കരുത്തിൽ ചാമ്പലാക്കി. പിന്നാലെയാണ് pakistan ഇന്ത്യക്ക് മുമ്പിൽ കീഴടങ്ങിയത്. ഏതായാലും പാക്കിസ്ഥാന് india നൽകിയ തിരിച്ചടി പ്രതിരോധ വ്യാപാരത്തിലും ഇന്ത്യക്ക് തുണയാകും. ഇന്ത്യൻ സൈനിക ശേഷി ലോകം തിരിച്ചറിഞ്ഞു. തദ്ദേശീയമായി india വികസിപ്പിച്ച ബ്രഹ്മോസ് അടക്കം വാങ്ങാൻ രാജ്യങ്ങൾ താൽപര്യം കാട്ടുന്നു. പാക്കിസ്ഥാന്റെ 3 വ്യോമസേനാ താവളങ്ങളെ ബ്രഹ്മോസ് തകർത്തുവെന്നാണ് സൂചന. ഇന്ത്യയുടെ കരുത്തായ brahmos missile സ്വന്തമാക്കാൻ 17 രാജ്യങ്ങൾ താൽപര്യം പ്രകടിപ്പിച്ചതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്ത്യയും റഷ്യയും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ഈ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ ലോകത്തിലെ ഏറ്റവും വേഗതയേറിയതും കൃത്യതയേറിയതുമായ മിസൈലുകളിൽ ഒന്നാണ്. ഇതിനോടകം തന്നെ പാക്കിസ്ഥാനെ പ്രതിരോധത്തിൽ തളർത്തിയ ബ്രഹ്മോസ് ഇന്ത്യയുടെ പ്രതിരോധ ശക്തിയുടെ ചിഹ്നമായി മാറിയിരിക്കുകയാണ്. ഒരു പതിറ്റാണ്ടിനിടയിൽ 34 മടങ്ങ് വർദ്ധിച്ചതോടെ പ്രതിരോധ കയറ്റുമതി രംഗത്ത് ഇന്ത്യക്ക് വൻ കുതിപ്പിന്റെ കഥയാണ് പറയാനുള്ളത്. 2013-2014 686 കോടി രൂപയുടെ പ്രതിരോധ ഉൽപ്പന്നങ്ങളാണ് കയറ്റുമതി ചെയ്തതെങ്കിൽ 2024-2025 ഇത് 23,622 കോടിയിലെത്തി. അമേരിക്ക, ഫ്രാൻസ്, അർമേനിയ എന്നിവയടക്കം 100-ലധികം രാജ്യങ്ങളിലേക്കാണ് ഇന്ത്യയുടെ കയറ്റുമതി. 2029 50,000 കോടിയുടെ കയറ്റുമതിയാണ് india ലക്ഷ്യമിടുന്നത്. സ്വകാര്യ മേഖല വഴിയുള്ള കയറ്റുമതി 15,233 കോടിയുടേതാണ്. പ്രതിരോധ പൊതുമേഖലാ സ്ഥാപനങ്ങൾ വഴിയുള്ളത് 8,389 കോടിയുടേതും. പൊതുമേഖലാ സ്ഥാപനങ്ങൾ വഴിയുള്ള കയറ്റുമതിയിൽ മാത്രം 42.85% വർധനയുണ്ടായതായി മന്ത്രാലയം അറിയിച്ചു. പ്രതിരോധ മന്ത്രാലയത്തിനുള്ള ബജറ്റ് വിഹിതത്തിലും വർധനയുണ്ട്. 2013-2014 2.53 ലക്ഷം കോടിയായിരുന്നത് 2025-2026 6.81 ലക്ഷം കോടിയായി ഉയർന്നു. റഷ്യയുടെ സഹകരണത്തോടെ india തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത BrahMos supersonic cruise missile, Akash surface to air missile എന്നിവയടക്കം india 2024 കയറ്റുമതി ചെയ്തവയിൽ ഉൾപ്പെടും. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ബ്രഹ്മോസ് ക്രൂയിസ് മിസൈലിൽ താൽപര്യം പ്രകടിപ്പിച്ച കൂടുതൽ രാജ്യങ്ങൾ ഇന്ത്യയെ സമീപിക്കുമ്പോൾ ഇന്ത്യയുടെ പ്രതിരോധ കരുത്ത് പുതിയ തലത്തിലെത്തുകയാണ്. പാക്കിസ്ഥാനെ വിറപ്പിച്ച ഇന്ത്യൻ പോരാട്ടത്തിന്റെ വിശദാംശങ്ങൾ ലോകമൊന്നാകെ ചർച്ചയാകുന്നുണ്ട്. ഈ തിരിച്ചടിയുടെ സൂപ്പർ ഹീറോ ഇന്ത്യയുടെ മിസൈൽ ശേഖരത്തിലെ ബ്രഹ്മാസ്ത്രമാണെന്ന് ഏവരും തിരിച്ചറിയുന്നു. ഏതെതിരാളിയും നേരിടാൻ india സുസജ്ജമാണ്. 1998 ഫെബ്രുവരി 12 ഉടമ്പടി പ്രകാരം ഇന്ത്യയും റഷ്യയും ചേർന്ന് വികസിപ്പിച്ച സൂപ്പർസോണിക് ക്രൂസ് മിസൈലാണ് ബ്രഹ്മോസ്. ലോകത്തിലെ ഏറ്റവും വേഗമേറിയ ക്രൂസ് മിസൈൽ എന്ന പെരുമയോടെയാണ് ബ്രഹ്മോസ് വികസിപ്പിച്ചിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ബ്രഹ്മോസ് ക്രൂയിസ് മിസൈലിൽ താൽപര്യം പ്രകടിപ്പിച്ച് കൂടുതൽ രാജ്യങ്ങൾ ഇന്ത്യയെ സമീപിച്ചിരിക്കുകയാണ്. നിലവിൽ ബ്രഹ്മോസ് വാങ്ങുന്നതിനായി ഇന്ത്യയുമായി ഫിലിപ്പീൻസ് കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ട്. പാക് സംഘർഷത്തിന് ശേഷം ബ്രഹ്മോസിന് വേണ്ടി Indonesia, Vietnam, Malaysia, Thailand, Brazil, Singapore, Brunei, Chile, Argentina, Venezuela, Egypt, Saudi Arabia, UAE, Qatar, Oman, ദക്ഷിണാഫ്രിക്ക, ബൾഗേറിയ തുടങ്ങിയ രാജ്യങ്ങൾ ഇന്ത്യയെ സമീപിച്ചുവെന്നാണ് റിപ്പോർട്ട്. ഓപ്പറേഷൻ സിന്ദൂറിൽ ബ്രഹ്മോസ് ഉപയോഗിച്ച് നടത്തിയ ആക്രമണങ്ങളിൽ പാക്കിസ്ഥാനിലെ വിവിധ ഭീകരവാദ കേന്ദ്രങ്ങൾ തകർന്നിരുന്നു. ഇന്ത്യയുടെ ആയുധങ്ങളുടെ പ്രഹരശേഷിയും പ്രതിരോധ ഉപകരണങ്ങളുടെ മികവും ലോകത്തിന് കാണിച്ചു കൊടുക്കാനും പാക്കിസ്ഥാനെതിരായ സൈനിക നീക്കത്തിലൂടെ സാധിച്ചു.
ഇന്ത്യയുടെ ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷന്റെയും റഷ്യയിലെ NPO മഷിനോസ്ട്രോയേനിയയുടെയും സംയുക്ത സംരംഭമാണ് ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ. കൃത്യതയും പ്രഹരശേഷിയുമാണ് ബ്രഹ്മോസിന്റെ കരുത്ത്. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ഏത് കാലാവസ്ഥയിലും കരയിലും കടലിലും ആകാശത്തു നിന്നും ഒരുപോലെ ശത്രു രാജ്യത്തിന് മേൽ മിസൈൽ വർഷിപ്പിക്കാൻ ബ്രഹ്മോസിന് സാധിക്കും. 290 മുതൽ 400 കിലോമീറ്റർ വരെ അകലെയുള്ള ലക്ഷ്യസ്ഥാനങ്ങളിൽ കൃത്യമായ ആക്രമണം നടത്താനും സാധിക്കും. 3430 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാനും ഈ മിസൈലിന് ശേഷിയുണ്ട്. brahmos missile കയറ്റുമതി വിപുലപ്പെടുത്താനായി india സംയോജന പരീക്ഷണ സൗകര്യങ്ങൾ വിപുലപ്പെടുത്തിയിട്ടുണ്ട്. വിയറ്റ്നാം 700 ദശലക്ഷം ഡോളർ ഇടപാടിനായി മുന്നോട്ട് വന്നിട്ടുണ്ടെന്ന് DRDO chairperson Sameer V Kamath വെളിപ്പെടുത്തി. 2022-ൽ 375 ദശലക്ഷം ഡോളറിന്റെ കരാറാണ് ഇന്ത്യയുമായി ഫിലിപ്പീൻസ് ഒപ്പുവെച്ചത്. തുടർന്ന് 2024 ഏപ്രിലിൽ ആദ്യഘട്ട മിസൈലുകൾ കൈമാറിയിരുന്നു. 2001 ജൂൺ 12-നാണ് ബ്രഹ്മോസ് ആദ്യമായി ഇന്ത്യയിൽ പരീക്ഷിച്ചത്. തുടർന്ന് നിരവധി സാങ്കേതിക നവീകരണങ്ങൾക്കും അപ്ഗ്രേഡുകൾക്കുമാണ് ഇതിലൂടെ വഴിയൊരുങ്ങിയത്. ശത്രു രാജ്യങ്ങളുടെ നെഞ്ചിൽ ഭയം തോന്നിക്കുന്ന മിസൈലായ ബ്രഹ്മോസ് ആധുനിക യുദ്ധ സാങ്കേതിക വിദ്യയിൽ ഇന്ത്യയുടെ ആധിപത്യം ഉയർത്തുകയാണ്.